നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് പാലക്കാടാണുള്ളത്. പാലക്കാട് നമ്മളെ എടുപ്പുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ സമയം ഉച്ചയായി. ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു വീട്ടിലിങ്ങനെ വീട്ടിലെ ഊണ് പറഞ്ഞ് കണ്ടപ്പോ ഇങ്ങനെ വന്നതാണ്. അപ്പൊ നല്ല ഫുഡൊക്കെയാണ്. ഇത് നോക്കി, നമ്മുടെ ചേച്ചി ഉണ്ട്. നമുക്ക് ചേച്ചീനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചി നമസ്കാരമുണ്ട്. എന്താ പേര് ചേച്ചീന്റെ?
നമസ്കാരം. സുമ.
സുമ. നിങ്ങൾ കുറെ വർഷമായോ തുടങ്ങിയിട്ട്?
ഇല്ല, ഒരു എട്ട് മാസം.
എട്ട് മാസം അല്ലേ? ആ. അപ്പൊ നല്ല നാടൻ ഭക്ഷണം.
എട്ട് മാസം.
അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ എന്തൊക്കെ കറികളൊക്കെ ചോദിച്ചു നോക്കാം നമുക്ക്. ഇന്ന് എന്തൊക്കെയാ കറികളുള്ളത്?
കറികൾ ഇന്ന് രണ്ട് തോരൻ, അച്ചാറ്, മോര്, മീൻകറി, മുട്ട, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ.
ആ ആ അപ്പൊ നമുക്ക് ഏതായാലും ഇന്ന് ഇന്ന് ഇവിടുന്ന് ആക്കാം ഭക്ഷണം.
എന്താ ഒഴിക്കാൻ? എന്താ ഒഴിച്ചാറുണ്ട്? മോരോ?
മോരുകറി
മോര് വേണോ? എരിവില്ലാത്തത് ഒഴിക്കാൻ എന്താണ്?
കുറച്ച് ഒഴിച്ചാൽ മതി തന്നെ.
എന്താ ഒഴിക്കാൻ? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
കറി എന്താ? മോരുകറി, പിന്നെ സാമ്പാറുണ്ടോ?
മോര്, മീൻകറി, സാമ്പാർ.
സാമ്പാർ എടുക്കാം അല്ലേ? സാമ്പാറാക്കാം. ആ, അപ്പൊ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഊണാണ്.
സാമ്പാർ എടുക്കാം. കൊല്ലും ഞാൻ.
നമ്മള് പിന്നെ മലപ്പുറം നമ്മള് കാസർഗോഡ് നിന്നാണ് ഇപ്പൊ വരുന്നത്. നമ്മൾ പാലക്കാട് വന്നിട്ട് നല്ല നാടൻ ഭക്ഷണം നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് നല്ല സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ചോറിനാന്ന്. സാമ്പാറുണ്ട്, പപ്പടം, അച്ചാറ്, രണ്ട് കൂട്ടം ഉപ്പേരി.
ഒരു സാമ്പാർ ഒഴിക്കട്ടെ.
നിനക്ക് ഒഴിക്കണോ? ഇറ്റ് ആ പിന്നെ ഒരു സൈഡിൽ ലേശം ഒഴിച്ചാൽ മതി. ആ മതി. പിന്നെ അങ്ങനെ കറികള് വലിയ ഇഷ്ടമല്ല.
ഓക്കെ. മീൻ എടുക്കട്ടെ.
ആ മീൻ എന്ത് മീനാണുള്ളത്?
മീൻ ഇന്ന് തിലോപ്പിയ, അയില.
ഏതാ വേണ്ടേ? ഫിലോപ്പിയ.
തിലോപ്പിയ, അയില. ഓംലേറ്റ് ഒന്നും വേണ്ടല്ലോ?
അപ്പൊ ഒരു വേണ്ട, ഓംലേറ്റ് വേണ്ട.
ആ, ഓക്കെ.
ഫിലോപ്പിയും ഒരയില.
അയില പാത്രം മാറ്റണോ? വേറെ മീൻ വെക്കണ പാത്രമുണ്ട്.
ഉം അത് കുഴപ്പമൊന്നും അത് കുഴപ്പമില്ല. അപ്പൊ നല്ല സാമ്പാറും ചോറും മീൻ പൊരിച്ചതും ഒരയല എടുത്തു, ഒരു ഫിലോപ്പിയ എടുത്തു. അപ്പം കഴിച്ചു നോക്കല്ലേ? കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്? ഏതാ നിനക്ക്? നല്ല ചൂടുണ്ട്. ഇത് നിങ്ങൾ ഇപ്പൊ ആക്കിയതല്ലേ മീനെല്ലാം?
അതെ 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 ജസ്റ്റ് എടുത്തേ ഉള്ളൂ, ചൂടാണ്.
നല്ല ചൂട് ചോറും മീനും. കഴിച്ചു നോക്കി കഴിഞ്ഞാവേ രസമുണ്ടോ ടോമി? നല്ല രസമുണ്ടേ. അപ്പൊ നമ്മള് ഇതിലെ ഈ സ്ഥലത്തിന്റെ റൂട്ട് ഒന്ന് പറഞ്ഞു നിങ്ങള്.
ഇത് മേനോൻപാറ റൂട്ടാണ്. കൊഴിഞ്ഞാമ്പാറയ്ക്കുള്ള മേനോൻപാറ റൂട്ടാണിത്. പാലക്കാട്ടിൽ നിന്ന് കഞ്ചിക്കോട് കൊഴിഞ്ഞാമ്പാറ റൂട്ടാണിത്. അപ്പോൾ ഇവിടെ നിയറസ്റ്റ് എന്ന് പറയുന്നത് B M L, Kinfra, Ahalya, ഇതൊക്കെയാണ് ഇവിടെ നിയറസ്റ്റ് പ്ലേസസ് വരുന്നത്.
ആ
ആ റൂട്ടാണിത്.
നമ്മൾ
അപ്പൊ ഇതുവഴി പോകുമ്പോ എന്തായാലും ഇവിടെ വന്ന് കയറി നല്ല ഉച്ചഭക്ഷണം, നല്ല സദ്യ കിട്ടും. കൂട്ടത്തില് മീനോ മുട്ട പൊ- പൊരിച്ചതോ എന്താ ഉള്ളത് വെച്ചാ നല്ല ഫുഡ് കഴിച്ചിട്ട് പോവാ. ഇനി ഇത് എപ്പോഴാ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാ?
നമ്മളൊരു പന്ത്രണ്ട് മണി ആവുമ്പോഴേക്കും റെഡിയാവും, എല്ലാം റെഡിയാവും.
റെഡി ആവൂലല്ലോ. ആ,
ഒരു ഭക്ഷണം കഴിയുന്നവരെ, അതിന് ടൈമൊന്നുമില്ല, നമ്മൾ വെച്ച ഭക്ഷണം കഴിയുന്നവരെ കൊടുക്കും.
ഇനി രാവിലെ പലഹാരങ്ങൾ അങ്ങനെ എന്തേലും?
രാവിലെ ഇല്ല, ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഉച്ചയ്ക്ക് മാത്രം, ലഞ്ച് ടൈം.
ഉച്ചയ്ക്ക് മാത്രം, ലഞ്ച് ടൈം, ലഞ്ച് മാത്രം.
സാമ്പാറ്, പപ്പടം, ഉപ്പേരി, അച്ചാറ്, ദേ നല്ല മീൻ പൊരിച്ചത്, ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല പാലക്കാടൻ സ്റ്റൈലിൽ നല്ല സാമ്പാറും ചോറും. ഉം നല്ല ടേസ്റ്റ്. എന്താ കഴിച്ചു?
മീൻ.
ഉം കിച്ചുവിന് ഏത് മീനാ വേണ്ടേ? ഇത് മീൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മസാല ഒക്കെ നല്ല കൂട്ടാണേ. നല്ല ചൂട് ചോറും സാമ്പാറും, എന്താ ടേസ്റ്റ് അറിയോ? നല്ല ചൂടാണ്. ഇനി ചോറ് ഇവിടെ പാർസലൊക്കെ കൊടുക്കുന്നുണ്ടേ, ചേച്ചി അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ അരച്ച മീൻകറിയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ചേച്ചി കൊണ്ടുവരുന്നുണ്ട്.
മുളകിട്ട മീൻകറി പാലക്കാടുകാർക്ക് അധികം താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് വെക്കും.
ആ, ഇവിടെ കുറച്ച് മതി.
പാലക്കാട്ടിൽ നിന്ന് പുറത്ത് വരുന്നവരെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, നല്ല രസമുണ്ട് തേങ്ങ അരച്ച മീൻകറി കൂട്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇതുവഴി പോകുമ്പോ എന്തായാലും ഒന്ന് കേറുക, നല്ല ഭക്ഷണമാണ്. അപ്പൊ Okay, bye.
ഓക്കെ.